എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം എൻ്റെ ഫേവറേറ്റായ mysore pak ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഒരു കടായിലേക്ക് 3/4 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഈ കടലമാവ് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 3 to 4 മിനിറ്റെങ്കിലും നമ്മൾ നല്ലപോലെ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ തന്നെ നമ്മൾ കടലമാവിലെ പച്ച മണമൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 3 മിനിറ്റിന് ശേഷം നല്ലൊരു മണം വരും കടലമാവ് റോസ്റ്റ് ആയതിൻ്റെ. അപ്പോൾ നല്ലപോലെ ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് റോസ്റ്റായി വന്നിട്ടുള്ള കടലമാവ് വേഗം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് കടലമാവ് വേഗം തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്കൊരു പഞ്ചസാര പാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു കടായിലേക്ക് 1 കപ്പ് പഞ്ചസാരയിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു 3 to 4 minute നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഗ്യാസ് ഓൺ ചെയ്യാനായിട്ട്. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനതവിടെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ഈ mysore pak സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ സ്റ്റീൽ പാത്രത്തിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്യോ ഇല്ല ഓയിലോ ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ വേഗം തന്നെ mysore pak പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് ഇതുപോലെ ചെയ്ത് വെക്കണം. നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്ന മുമ്പായിട്ട് ഈ പ്രൊസീജിയർ എന്തായാലും ചെയ്ത് വെക്കണം. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലമാവ് ഒരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു 1/4 കപ്പ് നെയ്യും ഒരു 3/4 കപ്പ് ഓയിലും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് ഈ കടലമാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സാക്കിയിട്ട് നമ്മൾ ദോശമാവിൻ്റെ പരുവുണ്ടല്ലോ, ആ പരുവത്തിലാക്കി എടുക്കണം. എന്നിട്ട് ബാക്കി വരുന്ന നെയ്യ് നമുക്ക് ആവശ്യമുണ്ട്, അതവിടെ സൈഡിലേക്ക് മാറ്റി വെക്കുക. നിങ്ങൾക്ക് നെയ്യ് കൂടുതൽ എടുക്കണമെങ്കിൽ കൂടുതൽ. എനിക്ക് നെയ്യിൻ്റെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഓയിലാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ തന്നെ നമ്മുടെ പഞ്ചസാര പാവ് നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്, തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഏലക്കായ അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് ഒരു 2 മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിളച്ച് ആ ഏലക്കായുടെ ഫ്രേഗ്രൻസൊക്കെ നല്ലപോലെ ആ പഞ്ചസാര പാവിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം അതിൽ നിന്നും ഏലക്ക എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ പഞ്ചസാര പാവ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതുപോലെ നൂൽ പരുവത്തിലായി വരികയാണെങ്കിൽ പഞ്ചസാര പാവ് mysore pak ഉണ്ടാക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കൈ വെച്ച് ഇളക്കി കൊടുത്തിട്ട് മറ്റൊരു കൈ കൊണ്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കടലമാവും നെയ്യും ഓയിലും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യണ പരിപാടി തന്നെ ഉള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം, കൈ വിടാതെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ കടലമാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന നെയ്യും ഓയിലും നല്ലപോലെ അബ്സോർബ് ചെയ്തെടുക്കും. അതുപോലെ അബ്സോർബ് ചെയ്യുമ്പോൾ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന നെയ്യും ഓയിലും ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ആദ്യത്തെ പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഒരു മുക്കാൽ ഭാഗത്തോളം mysore pak റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കിയുള്ള 1 ടേബിൾ സ്പൂൺ നെയ്യും ഓയിലും മിക്സ് ചെയ്തതുണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ടൈമിൽ നമ്മൾ 2 മിനിറ്റെങ്കിലും മിക്സാക്കി എടുക്കണം. ഇതെല്ലാം നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. 2 മിനിറ്റിന് ശേഷം mysore pak റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ നേരത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഈ പാക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡാപ്പ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. നമുക്ക് വേഗം തന്നെ കഴിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ mysore pak വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ വരുന്ന ദീപാവലിക്ക് നിങ്ങൾ ഈ സ്വീറ്റിൻ്റെ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുമാണ് ആൻഡ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.